അല്ല, ഇത് കുടുക്കുക എന്നുള്ള വാക്കൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പറ്റുമോ എന്നറിയത്തില്ല. കാരണം അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തിയിൽ അദ്ദേഹത്തിന് സർവീസിൽ ചട്ടലംഘനം നടന്നു. അതനുസരിച്ച് അദ്ദേഹത്തിന് മെമ്മോ കൊടുക്കുകയോ അദ്ദേഹത്തിന് അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങുകയോ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അദ്ദേഹം സത്യം പറഞ്ഞാലും കള്ളം പറഞ്ഞാലും ഒരു സർവീസ് സംഘടന ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ സർവീസ് ഉദ്യോഗസ്ഥൻ നമ്മുടെ സർക്കാരിൻ്റെ ചട്ടലംഘനം അനുസരിച്ച് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യേണ്ടയാളാണ്. അപ്പോൾ അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് അങ്ങനെ അതിൻ്റെ അന്വേഷണം വന്നു, അതെല്ലാം ഇങ്ങനെ നടക്കുന്നു. പക്ഷേ ഒന്ന്, പ്രിൻസിപ്പളും സൂപ്രണ്ടും ഉൾപ്പെടെയുള്ളവർ ഇന്ന് അവിടെ പോയത്, അവിടെ പോകുമ്പോൾ തീർച്ചയായും എച്ച് ഒ ഡിയും കൂടെ കൂട്ടണമായിരുന്നു. അത് അങ്ങനെ പോയിരുന്നെങ്കിൽ ഈ വിഷയങ്ങളൊന്നുമില്ല. അവിടെ കണ്ട ബോക്സ് എന്താണെന്നും അത് തുറന്നു നോക്കിയാൽ ആ ഉപകരണം ഏതാണെന്നും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞേനെ. ഇത് നെഫ്രോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു ഉപകരണമാണ്. അത് നമ്മൾ നന്നാക്കാൻ കൊടുത്തിരുന്ന മൂന്നെണ്ണം നന്നാക്കാൻ കൊടുത്തിരുന്നു. എറണാകുളത്ത് സുൽകുമാറിൻ്റെ സ്ഥാപനത്തിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു. അത് നന്നാക്കാൻ പതിനാല് ലക്ഷം രൂപ വേണം. അത് ഇന്ത്യയിൽ നന്നാക്കാൻ പറ്റുന്ന സാധനമല്ല. ആ സാധനം വിദേശത്ത് നന്നാക്കാൻ പറ്റുന്ന സാധനമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ ഈ മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ കിട്ടത്തില്ല, അതുകൊണ്ട് ഇത് നന്നാക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളതിന് തിരിച്ചയച്ചേരെ എന്ന് പറഞ്ഞു. അത് തിരിച്ചയച്ചു. ആ സാധനമാണ് ഇവിടെ വന്നവിട്ടിരുന്ന ബോക്സ് എന്ന് പറയുന്നത്. പക്ഷേ അത് മോസിലോസ്കോപ്പാണ് എന്നൊക്കെ പ്രചരിപ്പിച്ച് ഇതൊരു നാട്ടിലൊരു ഊഹാപോഹം, ജനങ്ങളുടെ ഇടയിൽ ഒരു ഊഹാപോഹം ഉണ്ടാക്കാനേ ഇത് സഹായിച്ചുള്ളൂ. യഥാർത്ഥത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ ഇപ്പം വൈകുന്നേരമായപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഇത് എവിടെയൊക്കെ അപാകതകൾ ഡെയിലി ഡെയിലി ഉണ്ടാകുന്നു, ദുരൂഹതകൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇന്ന് പ്രിൻസിപ്പൽ പറഞ്ഞതാണ് അതിന്, അല്ലെങ്കിൽ സൂപ്രണ്ട് പ്രിൻസിപ്പളും കൂടെ പറഞ്ഞതാണ് അതിൻ്റെ ഒരു വാസ്തവം. ഒരന്വേഷണം നടക്കണം. അപ്പോൾ ആരന്വേഷിക്കണം? അന്വേഷിക്കേണ്ടത് ഒരു ഒരു ഏജൻസി, സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണം. ആദ്യം മുതലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് മുതലുള്ള അതിന് കാരണക്കാരായ ആ വിഷയങ്ങൾ, അവിടെ തൊട്ട് ഉപകരണങ്ങൾ കൊടുക്കാതിരുന്ന വിഷയങ്ങൾ, അത് തൊട്ട് ഇന്നലെ വരെ നടന്ന ഈ മുഴുവൻ സംഭവങ്ങളും ഒരു സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും. അതാണ് ഇന്ന് പ്രിൻസിപ്പൾ പറഞ്ഞതും സൂപ്രണ്ട് പറഞ്ഞതും. ആ അന്വേഷണവുമായി മുന്നോട്ട് പോകണം. അല്ലാതെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർമാരെ കൊണ്ട് അന്വേഷിപ്പിച്ചുകൊണ്ടോ മറ്റൊരു ഏജൻസി അന്വേഷിച്ചുകൊണ്ടോ പറ്റത്തില്ല. ഇത് നിഷ്പക്ഷമായി അന്വേഷിക്കുന്ന ഒരു ഏജൻസി കൊണ്ട് അന്വേഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.